ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ജാതിക്ക വൈനാണ്. നമ്മുടെ വയറിനൊക്കെ ഒത്തിരി നല്ലൊരു വൈനാണ് കേട്ടോ ഈ ജാതിക്ക വൈൻ. ഇപ്പം നമ്മുടെ മുന്തിരിങ്ങ ജ്യൂസ് പോലെ തന്നെ വളരെ ടേസ്റ്റിയുള്ളൊരു വൈനാണ് ഈ ജാതിക്ക വൈനും. ഇപ്പം ജാതിക്കയുടെ സീസണൊക്കെ ആയതുകൊണ്ട് മിക്കവരുടെയും വീട്ടിൽ ജാതിക്ക ഉണ്ടാവും. ഈ ജാതിക്ക വൈൻ ഒന്ന് ഇട്ട് നോക്കൂ കേട്ടോ. ഇങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വൈനാണ് ഇത്. നമ്മൾ സ്മോൾ പീസായിട്ട് ഞുറുക്കിയതാണ്. നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളതൊരു കുക്കറിലേക്ക് മാറ്റി വേവിക്കാൻ പോവുകയാണ്. വേവിക്കുമ്പോഴാണെങ്കിലും വിസിൽ ഫുള്ളായിട്ട് അടിക്കുന്നതിന് മുൻപ് തന്നെ, ഒരു വിസിലടിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ കുക്കർ ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ അത് വെന്ത് പോകും. അത്ര വെന്ത് പോവാതെ വേണം നമ്മളത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഏകദേശം 2 കിലോ വരുന്ന ജാതിക്കയുണ്ട്. അതുകൊണ്ട് ഞാൻ 2 ലിറ്റർ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളത് ചൂടാറിയ ശേഷം വേണം നമ്മളൊരു ഭരണിയിലേക്ക് ഇട്ട് കൊടുക്കാൻ. നല്ലതായി ക്ലീനായി വെള്ളമൊന്നുമില്ലാത്ത ഭരണിയിലേക്ക് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഞാനിപ്പോൾ ലെയറുകളായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് ഞാൻ ഒരു കുറച്ച് പോർഷൻ ഇട്ട് കൊടുത്തതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. പഞ്ചസാരയാണെങ്കിലും ഞാനൊരു 1.5 കിലോ പഞ്ചസാരയാണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. കുറച്ച് ഏലക്കായും കുറച്ച് ഗ്രാമ്പൂവും കുറച്ച് പട്ടയും ഒക്കെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതുകൂടാതെ കുറച്ച് ഗോതമ്പ്, ഒരു പിടി ഞുറുക്ക് ഗോതമ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞുറുക്ക് ഗോതമ്പും അതുപോലെ കുറച്ച് ഈസ്റ്റും നമുക്കിത് ആവശ്യമുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങനെ ടൈറ്റായിട്ടൊക്കെ അടച്ച് വെച്ച് കഴിയുമ്പോൾ 2 ദിവസം കൂടുമ്പോൾ ഇത് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇതല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അനുഭവം ഉള്ളത് കൊണ്ടാണ് പറയുന്നത്. ഞാനതുപോലെ ഒരു സമയത്ത് ഇളക്കിയൊന്നുമില്ല. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അത് പൊട്ടിത്തെറിച്ച് ഒരു പ്രശ്നം, ഭയങ്കര ഒരു പ്രശ്നമായി. അപ്പം നമ്മൾ ഈസ്റ്റൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി നന്നായിട്ട് ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിൻ്റെ ലൈനിയായിട്ട് അതെല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു നല്ല ടൈറ്റായിട്ട് നമ്മളൊരു ഇരുട്ട് റൂമിലാണ് ഇത് സൂക്ഷിക്കേണ്ടത്. ഞാനിപ്പോൾ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഒരു 21 ദിവസം കഴിയുമ്പോൾ നമുക്ക് നോക്കാം. അതുവരെ.